എനിക്ക് ദിവസേന രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വീഡിയോകളുടെ താഴെ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും രണ്ട് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നാമത് നമ്മുടെ ഹാബിറ്റ്സ് എന്ന് പറയും, നമ്മുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങൾ. രണ്ടാമത് സിർക്കാഡിയൻ റിതം. സിർക്കാഡിയൻ റിതം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇന്റേണൽ ക്ലോക്ക് സിസ്റ്റമാണ്. ഇത്തരത്തിലുള്ള ഇന്റേണൽ ക്ലോക്ക് സിസ്റ്റത്തിൽ നമ്മുടെ ശീലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ദിവസേന ചെയ്തു വരുന്നോ, അതിപ്പോൾ ചായ കുടിക്കുന്നതാവാം, രാവിലെ എഴുന്നേറ്റ് കൃത്യമായിട്ട് വയറ്റിൽ നിന്നും പോകുന്നതാവാം, രാവിലെ എഴുന്നേറ്റ ഉടനെ സിഗരറ്റ് വലിക്കുന്നതാവാം, മെഡിറ്റേഷൻ ചെയ്യുന്നതാവാം, ഉറക്കം കൃത്യമായിട്ട് നടക്കുന്നതാവാം. ഇത്തരത്തിലുള്ള കൃത്യതയോടെ ചെയ്തു വരുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ സിർക്കാഡിയൻ റിതം തെറ്റുകയും ഇത് ഒരു മൈഗ്രെയിൻ ട്രിഗറായിട്ട് വന്നു ഭവിക്കുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ദിവസേന ചായ കുടിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചായയുടെ ബ്രാൻഡ് മാറിയാൽ പോലും അല്ലെങ്കിൽ ചായയുടെ കടുപ്പം കൂടിയാലോ കുറഞ്ഞാൽ പോലും അത് നമ്മൾക്ക് ശരിയായില്ല എന്നും ആ ശീലം കൃത്യമായില്ല എന്നും സിർക്കാഡിയൻ റിതത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളെ തെറ്റിക്കുകയും അത് നമ്മൾക്കൊരു മൈഗ്രെയിൻ ട്രിഗറായിട്ട് വരാൻ കൂടെ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ദിവസേന ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ദിവസേന കൃത്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യതയോടെ പരിപാലിക്കുന്നത്, കൃത്യതയോടെ ചെയ്തു വരുന്നത് മൈഗ്രെയിൻ ട്രിഗേഴ്സ് കുറയ്ക്കുന്നതിനായിട്ട് മൈഗ്രെയിൻ രോഗികളെ സഹായിക്കാറുണ്ട്. ഇത്തരത്തിൽ ഉറങ്ങുന്ന കാര്യത്തിലും ഭക്ഷണ ക്രമീകരണത്തിന്റെ കാര്യങ്ങളിലും മറ്റ് ശീലങ്ങളുടെ കാര്യങ്ങളിലെല്ലാം കൃത്യത പാലിക്കുന്നത് നമ്മുടെ ട്രിഗേഴ്സ് കുറയ്ക്കുന്നതിന് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുകയും വളരെ വേഗത്തിൽ മരുന്നുകൾ ആക്ട് ചെയ്യുകയും മരുന്നുകൾക്ക് റിസൾട്ട്സ് ലഭിക്കാനായിട്ടും സാധിക്കും. ഇത്തരത്തിൽ ഏതെങ്കിലും ഹാബിറ്റ്സോ ശീലങ്ങളോ അഡിക്ഷൻസോ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അത് നിങ്ങളെ മൈഗ്രെയിൻ ട്രിഗറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.